ലൈഫിൽ നമുക്ക് പല കാര്യങ്ങളും നേടിത്തരുന്നത് നമ്മളെ പരിചയം ഉള്ള ആളുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കതെല്ലാം കിട്ടുള്ളൂ. ഒരു ഹ്യൂമൻ ടച്ച് എല്ലാറ്റിലും വേണം, ഏത് കാര്യത്തിലായാലും, ബിസിനസ്സിലായിക്കോട്ടെ ജീവിതത്തിലായിക്കോട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ബിസിനസ്സിൽ കുറേ സക്സസ് ആവാനുള്ള ഒരു പ്രധാന കാരണം ഒരു വ്യക്തിയായിട്ടുള്ള പരിചയം കാരണമാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ നയൻറ്റി സിക്സിലാണ് ഫാബ്രിക് ഫെയറിൽ പോയത്. ആ ഫെയറിൽ പോയ സാധനങ്ങൾ ഇമ്മീഡിയറ്റായിട്ട് വിറ്റത് കാരണം എൻ്റെ ഫാമിലി പറഞ്ഞ് നെക്സ്റ്റ് എക്സിബിഷൻ ജർമ്മനിയിലുണ്ട്, നീ അവിടെയും പോകണം. അപ്പം ഞാൻ ജർമ്മനിയിൽ പോവാണ്. പോയിട്ട് ഞാനിങ്ങനെ രാവിലെ മുതൽ നടക്കും ഓരോരോ പവലിയനിൽ പോയിട്ട്. അപ്പം വേറൊരു പുതിയ സപ്ലയറിനെ ഞാൻ കണ്ടുമുട്ടും. He's a Jewish person. His name is Steve Barak, very reputed person in the market. ഞാൻ പറഞ്ഞ എനിക്ക് ഒരു കണ്ടെയ്നറിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്. ഈ ആൾ എന്നോട് പറഞ്ഞ്, you come after the fair, then we can sit and negotiate. Exhibition കഴിയുന്ന സമയമുണ്ട്, അഞ്ച് മണി സമയത്ത് ഇയാളെ കണ്ടു. എനിക്ക് വേണ്ട ഐറ്റംസ് എല്ലാം കാണിച്ചു തന്ന് വൺ കണ്ടെയ്നർ ഞാൻ ഓർഡർ കൊടുത്തു. ആ ഒരു അനുഭവം തുടങ്ങിയതിൻ്റെ ശേഷം ഇയാളും ഞാനുമായിട്ട് വളരെ നല്ല ഒരു ബന്ധത്തിലായി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഫോൺ വന്ന്, പുള്ളിയുടെ കെയർ ഓഫിലൊരു വലിയ സ്റ്റോക്ക് ലോട്ട് ഫാബ്രിക്സ് ഉണ്ട്, അത് സാന്റിയാഗോയിലാണ്. എന്നോട് ദുബായിൽ നിന്ന് മയാമിയിലേക്ക് വരാൻ പറഞ്ഞു. സാന്റിയാഗോയിൽ അവരുടെ ഷോറൂം ഒന്ന് ചുറ്റി നോക്കിയപ്പോൾ ഒരുപാട് ഫാബ്രിക് ഡിസ്പ്ലേ കണ്ടു. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ വില വെറുതെ അവരോട് ചോദിച്ച്, ഭയങ്കര പ്രൈസാണ് അവർ പറഞ്ഞു. ഇയാളോട് ഞാൻ പറഞ്ഞു, ഇത് ഭയങ്കര വിലയാണല്ലോ നിങ്ങൾ ഇവിടെയുള്ള ഫാബ്രിക്കിന്. ഈ പറഞ്ഞതിൻ്റെ വളരെ ചെറിയ പൈസയിൽ എനിക്ക് നിങ്ങൾക്ക് ഫാബ്രിക് സപ്ലൈ ചെയ്യാൻ പറ്റും. സിറിയ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, സിറിയ. സിറിയയിലെ വെരി റീസണബിളായിട്ടുള്ള പ്രൈസിലുള്ള പ്രോഡക്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ തിരിച്ച് ദുബായിൽ വന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ജൂയിഷ് ഫ്രണ്ട് എൻ്റെ ബ്രദറിനെ വിളിക്കുന്നു. വിളിച്ചിട്ട് പറഞ്ഞ നൂറ് ഡിസൈൻ ത്രീ മീറ്റർ വെച്ചിട്ട് ഒരു ത്രീ ഹൺഡ്രഡ് മീറ്റേഴ്സ് അവിടെ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഇവർ ട്വൻറ്റി ഫൈവ് കാറ്റലോഗ്സ് ഉണ്ടാക്കി സൗത്ത് അമേരിക്കൻ മാർക്കറ്റിൽ കംപ്ലീറ്റ് അയാൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. എൻ്റെ പ്രൈസും ഡിസൈനും കണ്ടപ്പം എനിക്ക് കിട്ടിയ ഓർഡറിന് ഒരു കയ്യും കണക്കുമില്ല. അതാണ് നമ്മളുടെ ബിസിനസ്സിൽ വന്ന ഭയങ്കരമായിട്ടുള്ള ബ്രേക്ക് ത്രൂ.
നമ്മൾ ഓരോ സമയത്തും യാത്ര ചെയ്യുന്നേരം പരിചയപ്പെട്ട ആളുകൾ, നമ്മളെ ലൈഫിൽ നമ്മളെ പരിചയമുള്ള ആളുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കതെല്ലാം കിട്ടുള്ളൂ. ഒരു ഹ്യൂമൻ ടച്ച് വേണം, ബിസിനസ്സിലായിക്കോട്ടെ ജീവിതത്തിലായിക്കോട്ടെ.